അയ്യോ വേണ്ട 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 വേണ്ട, എനിക്ക് പേടിയാവുന്നു. അയ്യോ എനിക്ക് പേടിയാവുന്നേ. അയ്യോ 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 അയ്യോ. ആരാത്? ആരാത്? ആരാണെന്ന്? അയ്യോ അയ്യോ അയ്യോ, രക്ഷിക്കണേ രക്ഷിക്കണേ. കുഞ്ഞുവാവേ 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 കുഞ്ഞുവാവേ, എവിടെയാ? നീ എവിടെയാ? അയ്യോ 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 അയ്യോ, രക്ഷിക്കണേ. കുഞ്ഞുവാവയായിരുന്നോ? ഇവിടെ ഇവിടെ പാമ്പുണ്ട്.
പാമ്പുണ്ട്, നമുക്ക് പോപ്പോ പിപ്പി വിളിക്കാം.
നമുക്ക് പോപ്പോ പിപ്പി വിളിക്കാം. രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു. പിന്നെ ഭയങ്കര രസമായിരുന്നു.
പിന്നെ ഭയങ്കര രസമായിരുന്നു.
ഞാനിപ്പോ പാമ്പിന്റെ വായിലിരിക്കേണ്ടതായിരുന്നു.
ഞാനിപ്പോ ആ പാമ്പിന്റെ വായിലിരിക്കേണ്ടതായിരുന്നു. എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
എങ്ങനെയൊക്കെയോ എനിക്കും വിശക്കുന്നു.
എനിക്കും വിശക്കുന്നു.
കുഞ്ഞാവേ, കുഞ്ഞാവേ, ഇതിൽ മൂന്നപ്പമുണ്ട്.
ഇതിൽ മൂന്നപ്പമുണ്ട്. ഒരെണ്ണം വാവയ്ക്കും രണ്ടെണ്ണം എനിക്കും.
ഒരെണ്ണം വാവയ്ക്കും, രണ്ടെണ്ണം എനിക്കും.
അത് പറ്റത്തില്ല.
കുഞ്ഞാവേക്കാൾ വലുത് ഞാനല്ലേ?
വലുത് ഞാനല്ലേ? അപ്പൊ ഞാനല്ലേ കൂടുതൽ കഴിക്കേണ്ടത്?
അപ്പൊ ഞാനല്ലേ കൂടുതൽ കഴിക്കേണ്ടത്?
എനിക്ക് കൂടുതൽ കഴിക്കേണ്ടത്.
അല്ല, എനിക്ക് രണ്ടെണ്ണം വേണം.
എനിക്ക് രണ്ടെണ്ണം വേണം.
എനിക്ക് രണ്ടെണ്ണം വേണം.
എനിക്ക് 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 എനിക്ക്.
എനിക്ക് വേണം.
ഒരു കാര്യം ചെയ്യാം.
ചെയ്യാം. നമ്മളിൽ ആദ്യം മിണ്ടുന്നുവോ അവർക്ക് ഒരപ്പം.
നമ്മളിൽ ആദ്യം ആര് മിണ്ടുന്നുവോ അവർക്ക് ഒരപ്പം.
ശരി ശരി.
ആര് രണ്ടാമത് മിണ്ടുന്നുവോ അവർക്ക് രണ്ടപ്പം.
ആര് മിണ്ടുന്നുവോ അവർക്ക് രണ്ടപ്പം.
സമ്മതിച്ചു.
Ready ready, 1 2 3 start.
1 2 3 start.
ഞാൻ മിണ്ടിയ എനിക്ക് ഒരപ്പമേ കിട്ടൂ.
എനിക്ക് ഒരപ്പമേ കിട്ടൂ. അതുകൊണ്ട് കുഞ്ഞാവേ ആദ്യം മിണ്ടട്ടെ.
കുഞ്ഞാവേ ആദ്യം മിണ്ടട്ടെ.
ഞാൻ മിണ്ടിയ ഒരെണ്ണേ കിട്ടും. അതുകൊണ്ട് ഞാൻ മിണ്ടത്തില്ല.
കുഞ്ഞാവ മിണ്ടിയേ.
എനിക്ക് രണ്ടപ്പം.
എനിക്ക് രണ്ടപ്പം.
ജാങ്ക് ചക്കടി ജിങ്ക് ചക്കടി ജാങ്ക് ചക്കടി ജിങ്.
ജാങ്ക് ചക്കട ജിങ്ക് ചക്കട ജാങ്ക് ചക്കട ജിങ്.
പൊതി മൊത്തം എടുത്തോ. അപ്പെല്ലാം കാക്കത്ത് കൊണ്ട് പോയി.
അയ്യോ അയ്യോ, എനിക്ക് വിശക്കുന്നേ.
എനിക്ക് വിശക്കുന്നേ.
അമ്മ
പോകാക്കേ പോകാക്കേ.
ആരാ നീ?
നീ ആരാ? നീ ആരാ? കൈസറേ, കൈസറേ, നീ ആരാന്ന് ചോദിക്കുന്നെ?
കുഞ്ഞുവാവേ, കുഞ്ഞുവാവേ മോൻ പറഞ്ഞതിന്റെ പ്രതിധ്വനിയാണോ കേട്ടത്?
മോൻ പറഞ്ഞതിന്റെ പ്രതിധ്വനിയാണോ കേട്ടത്? ആ മോൻ കൂട്ടുകാരാന്ന് പറഞ്ഞേ.
ആ കൂട്ടുകാരാന്ന്
കൂട്ടുകാരാ, എന്റെ കൂട്ടുകാരാ. ഹായ് ഹായ്.
കണ്ടോ കണ്ടോ, നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെ അവരും നമ്മളോട് പെരുമാറൂ.
നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെ അവരും നമ്മളോട് പെരുമാറൂ.
എങ്ങനെ എങ്ങനെ എങ്ങനെ? ഓ അതാണല്ലേ. കാതുകൊണ്ട് കേൾക്കണം, കണ്ണുകൊണ്ട് കാണണം, മൂക്കിനാൽ മണക്കണം, നാക്കുകൊണ്ട് പറയണം, കാതുകൊണ്ട് കേൾക്കണം, കണ്ണുകൊണ്ട് കാണണം, മൂക്കിനാൽ മണക്കണം, നാക്കുകൊണ്ട് പറയണം. വാക്ക് നല്ലതാവണം, വാക്ക് വളരണം, തൊട്ട് തൊട്ട് തൊട്ട്.
അങ്ങനല്ല അങ്ങനല്ല,
നമ്മൾ എല്ലാവരോടും നന്നായി പെരുമാറാൻ ശീലിക്കണം.
നമ്മളെല്ലാവരോടും നന്നായി പെരുമാറാൻ ശീലിക്കണം. അതെ അതെ, ഒരു പൂമ്പാറ്റയാ.
ഒരു പൂമ്പാറ്റയാ
തേൻ കുടിക്കാൻ കുടിക്കാൻ,
തേൻ
എന്തിനാ തേൻ കുടിക്കുന്നേ?
വിശപ്പ് മാറ്റാൻ.
വിശപ്പ് മാറ്റാൻ.
മോൻ പാല് കുടിച്ച് വിശപ്പ് മാറ്റാറില്ലേ?
പാല് കുടിച്ച് വിശപ്പ് മാറ്റാറില്ലേ?
അതുപോലെ പൂമ്പാറ്റേ പൂവിൽ നിന്നും തേൻ കുടിച്ചാ വിശപ്പ് മാറ്റുന്നത്.
അതുപോലെ പൂമ്പാറ്റേ തേൻ കുടിച്ചാ വിശപ്പ് മാറ്റുന്നത്.
എനിക്കും
ഈ തൊട്ടിയെ കൊണ്ട് തോറ്റ്.
ഈ തൊട്ടിയെ അയ്യോ അതൊന്നും പറ്റത്തില്ല, പൂവിൽ നിന്നും തേൻ കുടിക്കണമെങ്കിലേ പൂമ്പാറ്റയെ പോലാകണം.
അയ്യോ, അതൊന്നും പറ്റത്തില്ല. പൂവിൽ നിന്നും തേൻ കുടിക്കണമെങ്കിലേ പൂമ്പാറ്റയെ പോലാകണം.
ആദ്യം മുട്ട, പിന്നെ പ്യൂപ്പ, പിന്നീട് സുന്ദരമായ ചിറക് മുളയ്ക്കുന്നു.
ആദ്യം പിന്നെ പ്യൂപ്പ, പിന്നീട് സുന്ദരമായ ചിറക് മുളയ്ക്കുന്നു. പിന്നെ പറന്നു പറന്നു പറന്ന് പൂവിൽ ചെന്ന് തേൻ കുടിക്കുന്നു.
പിന്നെ പറന്നു പറന്ന് പറന്ന് പൂവിൽ ചെന്ന് തേൻ കുടിക്കുന്നു.
കുഞ്ഞാവേ, തേൻ കുടിക്കാൻ വരുന്നോ?
വരുന്നു, വേഗം വാ.
മോനെ കരയല്ലേ, മോന് രണ്ട് ചിറക് മുളച്ച് പിന്നെ പറന്നു പറന്ന് പൂവുകളിൽ ചെന്നേ, തേൻ കുടിക്കാം, എന്ത് രസമായിരിക്കുമല്ലേ, ആയിരിക്കുമല്ലേ?
പിന്നെ പറന്നു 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 പറന്ന് പൂവുകളിൽ ചെന്നേ തേൻ കുടിക്കാം. എന്ത് രസമായിരിക്കുമല്ലേ? മോൻ കുറച്ചേരം സൈക്കിൾ ചവിട്ട്.
മോൻ കുറച്ചേരം ബ്രേക്കില്ലാത്ത സൈക്കിളാ, സൂക്ഷിക്കണം.
ബ്രേക്കില്ലാത്ത സൈക്കിളാ, സൂക്ഷിക്കണം.
ശരി കൈസറേ.
മോനെ മോനെ, ദൂരെങ്ങും പോവല്ലേ.
ദൂരെങ്ങും പോവല്ലേ,
ഇല്ല ഇല്ല. ചുറ്റിയടിക്കും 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 ഞാനേ. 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 ചുറ്റിയടിക്കും ചുറ്റിയടിക്കും ഞാനേ. ആരാ?
അയ്യേ, പേടിയുണ്ട്, ചുറ്റിയടിക്കും, ചുറ്റിയടിക്കും, ചുറ്റിയടിക്കും ഞാനേ. ആരാണ്? ആരാണ്?
കുഞ്ഞാവയാണല്ലോ കരയുന്നേ. ബ്രേക്കില്ലാത്ത സൈക്കിളുമായിട്ട് പോയത് മറിഞ്ഞു വീണ് കാണും. എന്താ കുഞ്ഞാവേ? എന്താ കുഞ്ഞാവേ? എന്ത് പറ്റി? പ്രേതമോ? പ്രേതമോ? അയ്യോ അയ്യോ! മോനെ ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി. അയ്യോ ബ്രേക്ക്, ബ്രേക്കില്ലേ? രക്ഷിക്കണേ, രക്ഷിക്കണേ. അയ്യോ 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 അയ്യോ, എന്റെ ശരീരം മുഴുവനും പഞ്ചറായി.